നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
താനൂർ ചിറക്കലിൽ വാഹനാപകടം. ലോറിയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം. പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വന്ന ലോറി ബസ്സിനെ മറികടക്കുന്നതിനിടെ ബസ്സിൽ തട്ടി നിയന്ത്രണം വിട്ട് തിരൂർ ഭാഗത്ത് നിന്ന് വന്ന കണ്ടെയ്നർ ലോറിയെ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു.
താനൂർ ചിറക്കലിൽ വാഹനാപകടം. ലോറിയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം. പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വന്ന ലോറി ബസ്സിനെ മറികടക്കുന്നതിനിടെ ബസ്സിൽ തട്ടി നിയന്ത്രണം വിട്ട് തിരൂർ ഭാഗത്ത് നിന്ന് വന്ന കണ്ടെയ്നർ ലോറിയെ ഇടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. സംഭവസ്ഥലത്ത് ചെറിയ രീതിയിൽ ഗതാഗത തടസ്സം നേരിടുന്നു. TVN news, Tanur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.